ഗ്രാമീണ വീടുകളിലെ തനത് കാഴ്ചയാണ്. ഒരു ഏത്തക്കൊലയൊക്കെ വെട്ടിക്കൊണ്ടുവരുന്നു, അതിൻ്റെ മേഭാവമൊക്കെ വറക്കുന്നു, ആ അടിയിലത്തെ നല്ല മുഴുത്ത കാകളൊക്കെ പഴുക്കുവാൻ വെക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പടല ഒടിച്ച് വെക്കും. അപ്പം നമ്മുടെ ഗ്രാമീണ മേഖലകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു 10 വാഴ വെച്ചാൽ അതിലൊരു 3 കൊലയിലും മിനിമം കഴിക്കാത്ത വീട്ടുകാരില്ല. അപ്പൊ നമ്മൾ ഒടിച്ച് വെച്ചൊക്കെ കഴിഞ്ഞ് അത് പഴുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ലക്ഷ്യം അതിനെ പല രൂപത്തിലാക്കി ആ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒരു രീതി എന്ന് പറഞ്ഞാൽ പുഴുങ്ങി കഴിക്കുക. അപ്പം പുഴുങ്ങി കഴിക്കുമ്പോൾ വിറ്റാമിനോ അല്ലെ ഗുണമേന്മയൊക്കെ ഇച്ചിരി കുറയുമെന്ന് പറഞ്ഞാലും ഈ ഗ്യാസോ മറ്റ് അസ്വസ്ഥതയോ ഒക്കെ ഉള്ളവർക്ക് പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത്. അപ്പം അതിനോടൊപ്പം 4 മണിക്കൊക്കെ ഒരു ചായ ഒക്കെ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചവയ്ക്കുന്ന രീതി മലയാളിക്ക് പൊതുവേ ഉള്ളതാണ്. അപ്പോൾ ഒന്ന് പുഴുങ്ങി മക്കത്തുമുളകൊക്കെ കൂട്ടി അതൊന്ന് കഴിക്കുക എന്ന് പറയുന്നതും ഒരു സുഖകരമായ കാഴ്ചയാണ്. അപ്പം ചിലരപ്പം അതേസമയം ആദ്യമായി കൃഷിയിടത്തിൽ നിന്ന് എടുത്ത ആ വാഴപ്പഴമൊക്കെയാണല്ലോ, ചിലരതിനെ ആ മാവിലൊക്കെ മുക്കി ഏത്തയ്ക്കപ്പമായി കഴിക്കും. അപ്പം അതിൽ നമുക്ക് കണ്ടമാനം എണ്ണയൊക്കെ നമ്മുടെ ശരീരത്തിൽ കയറുന്നുണ്ട്. ഇപ്പം ആൾക്കാരൊക്കെ അതിൻ്റെ അളവ് കുറച്ചിട്ടുണ്ടെങ്കിലും കഴിക്കുന്നത് നിർത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അതിനോടൊപ്പം നമ്മൾ ഏത്തയ്ക്ക പരമ്പരാഗത രീതിയിൽ അതിൻ്റെ നമ്മൾ പറയുന്ന രണ്ട് ഭാഗവും കട്ട് ചെയ്ത് നമ്മൾ അടുക്കി വെക്കും. അപ്പം കുട്ടികളൊക്കെയുള്ള വീട്ടിൽ വളരെ രസകരമാണ്. അവർ ഈ കാഴ്ചകളൊക്കെ കാണുവാനിരിക്കും. അവരും പിന്നീട് വളർന്നു വലുതാകുമ്പോൾ ഇതൊക്കെ സ്വയം ചെയ്ത് കഴിക്കും. പലപ്പോഴും ഗ്രാമീണ ഭവനങ്ങളൊക്കെ പാചകങ്ങളൊക്കെ കണ്ടാണ് കൂടുതലും അടുത്ത തലമുറയും പഠിക്കുന്നത്. അപ്പം അതും ഒരറിവാണ്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്കുള്ള അറിവാണ്. അപ്പം ഇത് നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നുള്ളത് നമ്മളത് ആവിയിൽ പുഴുങ്ങുക എന്നുള്ളതാണ്. ആവിയിൽ പുഴുങ്ങുമ്പോഴും നമ്മുടെ കേരളത്തിലെ പൊതുവെ കാണും, നമ്മുടെ കേരളത്തിൽ തന്നെ വാഴക്കൊലയ്ക്ക് ഞാൻ ആദ്യം തൊട്ടേ പറയേണ്ട രുചി അല്പം കൂടുതലാണ്. കാരണം അത് മണ്ണിന്റെ ഘടനയും അതിനോടൊപ്പം തന്നെ രാസവളങ്ങളുടെ ഉപയോഗക്കുറവുമാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്രയും രുചി വരുന്നത്. ഇനിയും നമ്മൾ ഈ ഏത്തയ്ക്ക പുഴുങ്ങാൻ വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആവിയൊക്കെ വെച്ച് കൂടുതൽ ഇത് ഇഡലിക്കുട്ടകം എന്ന് പറഞ്ഞ പാത്രത്തിലാവും. നമ്മളപ്പോൾ ഇഡലിക്കുട്ടകത്തിന് അതിന്റെ പാത്രമല്ല, വേറൊരു ചരുവത്തിൽ വെച്ച് അടയ്ക്കുന്നെങ്കിൽ ഇഡലിക്കുട്ടകത്തിന്റെ സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഇത് വെച്ച് അടച്ച് നമ്മൾ ആവിയിൽ ഇത് പുഴുങ്ങുന്നുണ്ട്. ഈ എല്ലാ ഭാഗത്തും ആവി നല്ലപോലെ വന്നിട്ട് അത് കായുടെ മണ്ടല ആ നമ്മൾ പറയുന്ന തൊലി ഭാഗം മേഭാഗം പൊട്ടണം. അപ്പൊ അത് വീട്ടിലൊക്കെ നമ്മളെ ഗൃഹസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ അത് രണ്ടും മൂന്നും തവണയായിട്ട് അത് ഒന്ന് പൊക്കി അല്ലെ ഉയർത്തി ഒന്ന് നോക്കുക, അത് പിന്നെ പൊട്ടിയിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ കാകളും പൊട്ടിയും തിരിച്ചും മറിച്ചും എല്ലാം പൊട്ടി കഴിയുമ്പോഴേക്കും അത് നമ്മളെടുത്ത് പിന്നെ സെർവ് ചെയ്യാൻ ആരംഭിക്കും. ഇപ്പം നമ്മുടെ കാകളൊക്കെ നോക്കിയാൽ എല്ലാം പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ നാടൻ കാകളാകുമ്പോൾ കറക്റ്റായിട്ട് പൊട്ടും. അതേസമയം നമ്മൾ അന്യ സംസ്ഥാനത്ത് കൊണ്ടുവന്ന ചില പഴങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ പൊട്ടാറില്ല. അപ്പം ആ പൊട്ടിയ കാകളൊക്കെ നമ്മൾ വെന്ത് കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മളെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. ഇനി നമുക്ക് അത് കഴിച്ച് അതിന്റെ വിഷയം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഏത്തയ്ക്ക പുഴുങ്ങുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഏത്തയ്ക്ക പുഴുങ്ങുമ്പോൾ അന്യ സംസ്ഥാനത്ത് നമ്മൾ ഇവിടുന്ന് ഈ ഏത്തയ്ക്കൊക്കെ പുഴുങ്ങുമ്പോൾ അത് പൊട്ടാറില്ല. അപ്പൊ ഇത് കണ്ടോ, നാടൻ ഏത്തയ്ക്ക എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ നാടൻ ഏത്തയ്ക്കായെ ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ളൊരു കാരണം കൂടി പറഞ്ഞുതരാം. ഈ നാടൻ ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിക്കുമ്പോൾ മറ്റേതുമായിട്ട് എന്താണ് വ്യത്യാസം എന്നുള്ളത്, ഒന്ന്, മറ്റേതിന് ഉൾരുചി അല്ലെ ഉൾമധുരം കുറവാണ്. നമ്മുടെ ഈ നാടൻ ഏത്തയ്ക്കായ്ക്ക് ഉൾമധുരം കൂടുതലാണ്. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ മറ്റു ചില കാരണങ്ങൾ പറയും. നമ്മൾ ഈ കുറച്ചൊക്കെ വാഴ 50 100 വാഴ അല്ലെ 100 വാഴയൊക്കെ വെക്കുന്നവര് അതിന് കൂടുതലും ആ അയ്യത്തൊക്കെയുള്ള ചാരവും ചാമ്പലും അല്ലെ നമ്മൾ പറയുമല്ലോ കരിയിലയും ഒക്കെ ഇട്ടൊക്കെയാണ് ഈ ഏത്ത വാഴ വെക്കുന്നത്. അപ്പൊ അവർക്കൂട് കഴിക്കാനുള്ള രീതിയിലാണ് വെക്കുന്നത്. അപ്പം ജൈവ വളങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എല്ലാ വിറ്റാമിനുകളും. അപ്പം ഈ പുഴുങ്ങി കഴിക്കുമ്പോൾ പൊതുവെ പറയുന്നൊരു കാര്യം, കുറെ വിറ്റാമിനുകൾ നഷ്ടപ്പെടുമെന്ന്. പക്ഷെ നമ്മൾ ഈ പുഴുങ്ങി കഴിക്കുന്നതിൻ്റെ ഒരു കാരണം, ഗ്യാസിന്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിന് വളരെ ഉത്തമമാണ് ഈ പുഴുങ്ങി കഴിക്കുക. അപ്പൊ ഗ്യാസിന്റെ ശല്യം ഉണ്ടാവുകയില്ല. പിന്നെ പണ്ട് കാലം തൊട്ട് നമ്മൾ നിരീക്ഷിച്ചറിയാം, ഏത്തയ്ക്ക പുഴുങ്ങി കഴിയും ഒന്നീ രാവിലെ ആയിരിക്കും, ഇല്ല 4 മണിക്കായിരിക്കും, ഇല്ല വൈകുന്നേരം ഒരു 7 മണി. അത് കഴിഞ്ഞാൽ പിന്നെ ആരും അത് ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കാറില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്, നാടൻ ഏത്തയ്ക്ക കൊല എവിടെയെങ്കിലും കിട്ടിയാൽ നിങ്ങൾ അത് വാങ്ങിച്ച് കഴിക്കുക. കാരണം അതിന് വില അല്പം കൂടുതലാണെങ്കിലും അതിന് ഗുണം വളരെ കൂടുതലാണ്. നമ്മൾ അന്യ സംസ്ഥാനത്ത് വരുന്ന ഏത്തക്കൊലകളൊക്കെ മുഴുത്തിരിക്കുമ്പോൾ അതിന് കൂടുതൽ രാസവളങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണ ജൈവവളം ഉപയോഗിച്ചാണ് കൂടുതൽ കർഷകരും കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ നാടൻ ഏത്തക്കൊലകൾക്ക് നമ്മൾ നല്ല പ്രാധാന്യം കൊടുത്താൽ വളരെയധികം കർഷകരെ സംബന്ധിച്ചോളം അത് അവർക്കൊരു വരുമാന മാർഗവും നമ്മുടെ കേരളത്തിന് അതൊരു നമ്മൾ പറയുന്ന കാർഷിക മേഖലയ്ക്ക് വലിയൊരു ഉണർവുമായി. അപ്പൊ പണ്ട് കാലം തൊട്ടേ നമ്മൾ ഈ മത്തത്തുമുളകൊക്കെ ഉടച്ച് നമ്മൾ വെച്ചേക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് ദഹനമൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത്തക്ക ഒന്ന് പൊളിച്ചു. അപ്പൊ എല്ലാവരും കഴിക്കുന്നൊക്കെയാണ്, എങ്കിലും നമ്മൾ ആ കഴിക്കുന്നതൊന്ന് നോക്കാം. നാടൻ ഏത്തക്കയെ കുറിച്ച് നമ്മൾ വലിയ കഥയൊക്കെ പറഞ്ഞു. നല്ല ചൂടാണ്, അതുകൊണ്ട് നമ്മൾ പതിവേ ഇത് ഉടച്ചൊക്കെ എടുത്ത് നല്ല ചൂടാണ്. സാധാരണ നമ്മൾ ഈ ഏത്തക്കയൊക്കെ ഉടച്ച് കഴിക്കുന്നുണ്ടേ അത് വായി ചെല്ലുന്നതിന് മുമ്പ് രുചിയാന്ന് പറയും. അപ്പൊ ഇച്ചിരി ചെന്നു എന്നാൽ നമ്മൾ രുചിയാന്ന് പറഞ്ഞാൽ രണ്ടാമത് ദിവസം ഇപ്പോഴും ഈ ഏത്തക്കയൊക്കെ നമുക്ക് രുചി പറയാൻ പറ്റും. രുചിയാണ്, അതിനോടൊപ്പം നല്ലപോലെ ഇത് പൊടി, നമുക്ക് നല്ല പൊടിയുണ്ട്. നമ്മൾ നാടൻ ഏത്തക്ക ആകുമ്പോൾ നല്ല പൊടിയുണ്ട്. അപ്പൊ ഈ പൊടിയൊക്കെ എങ്ങനെ അറിയാം, നമ്മൾ ഇങ്ങനെ ഞെക്കുമ്പോൾ അറിയാം, ഇതെല്ലാം നല്ല പൊടിയുണ്ട്, അതുപോലെ നല്ല ഉൾമധുരമുണ്ട്. അത് നമ്മൾ ഉപ്പുനീരിലൊക്കെ മുക്കി നമ്മൾ കഴിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളും ഇങ്ങനെ ഏത്തക്കയൊക്കെ പുഴുങ്ങി കഴിക്കുക, അത് നാടൻ ഏത്തക്ക തന്നെ വാങ്ങിച്ചു കഴിക്കുക. അതുപോലെ ചാരവും ചാമ്പലും നമ്മുടെ ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മുടെ ഗ്രാമീണ മേഖലയിലൊക്കെയുള്ള ഏത്തക്കൊലകളൊക്കെ ന്യായമായ വിലയ്ക്ക് കിട്ടും. നമ്മൾ അത് വാങ്ങിച്ച് തീർച്ചയായിട്ടും അത് കഴിച്ചാൽ നമ്മുടെ ശരീരം നല്ലതാണ്. ഗ്യാസൊക്കെ ഉള്ളവർ ഇതുപോലെ പുഴുങ്ങി തന്നെ കഴിക്കണം. അതും നമുക്ക് വൈകുന്നേരമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാം. അപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ ഒക്കെ ശല്യമുള്ള ഇത്രയും കഥ പറയുന്നത്. നല്ല രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഗ്രാമീണ മേഖലയിലൊക്കെയുള്ള ഏത്തപ്പഴങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ വെക്കുക. വെച്ചിട്ട് നമ്മൾ ചാരവും ചാമ്പലും ഒക്കെ ഇട്ട് അധികം രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ രുചി വ്യത്യാസം അറിയാം. ഈ രുചി വ്യത്യാസം വരുമ്പോൾ നമ്മൾ പിന്നീട് രാസവളങ്ങളോട് പൂർണ്ണമായും വിയോജിക്കും. അത് നമ്മുടെ നാളേക്ക് ഒരു നല്ല അനുഭവം തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.